തപാൽ സ്വകാര്യവത്കരണത്തിന്റെ ഭാഗമായി ഇൻഡിപെൻഡന്റ് ഡെലിവറി സെന്റർ രൂപീകരിച്ച് പോസ്റ്റ്മാൻ ജീവനക്കാരെ തപാൽ ഓഫീസുകളിൽ നിന്നും മാറ്റുവാനുള്ള നീക്കത്തിനെതിരെ തപാൽ ജീവനക്കാരുടെ സംഘടനയായ എൻ എഫ് പി ഇയുടെ നേതൃത്വത്തിൽ ജനകീയ ജാഗ്രതാ സദസ് നടത്തി. പറവൂർ പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ജാഗ്രതാ സദസ് പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ ഉദ്ഘാടനം ചെയ്തു. N F P E Paravur local coordination committee chairperson T C Chinchu അധ്യക്ഷനായി. N F P E Aluva division convener K S Saleesh, C I T U Paravur area secretary P K Surendran, N F P E സംസ്ഥാന ഏകോപന സമിതി അംഗം N P Lalan, A P R P A ജില്ലാ vice president K K Surendran, Aluva division chairman V P Sankaranarayanan, division സെക്രട്ടറിമാരായ V R Anoop, K P Ashok Kumar, Paravur local coordination committee convener K R Pradeep Kumar എന്നിവർ സംസാരിച്ചു.
എല്ലാ ജീവനക്കാർക്കും ആയിരം രൂപ വർദ്ധിപ്പിച്ച് നൽകും എന്നുള്ളൊരു പ്രസ്താവനയാണ് എനിക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്. അപ്പോൾ ജീവനക്കാർ ഭയങ്കര ഇതായി. എന്നിട്ട് അന്ന് ശമ്പളം ഒരു നാലായിരം രൂപയൊക്കെ ഉള്ളു ബേസിക് പേ. അങ്ങനെ ബേസിക് പേ ഉള്ളപ്പോഴാണ് കമ്പനി വൽക്കരിപ്പി വൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആയിരം രൂപ എല്ലാവർക്കും വർദ്ധിപ്പിച്ച് നൽകും. അപ്പോൾ അന്ന് തന്നെ നമ്മുടെ സംഘടന പറഞ്ഞു, ഇതിൽ പെട്ടുപോകരുത്, ഇത് വലിയ ഭീ- ഭീഷണിയായിട്ട് വരും.